മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറയുന്ന ക്രിപ്റ്റോ ടെലഗ്രാം ഗെയിം നമുക്ക് USDT ഡോളറായിട്ട് നമുക്ക് ക്യാഷായിട്ട് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റിയ നല്ലൊരു അവസരമാണ്, സുവർണ അവസരമാണ്. ഇന്നത്തെ 1 മില്യൺ കോയിൻസ് നേടാനുള്ള, അതായത് 1 മില്യൺ കോയിൻസ് നേടാനുള്ള സുവർണ അവസരമാണ് നമ്മുടെ ഡെയിലി സൈഫർ എന്ന് പറയുന്നത്. ഹാംസ്റ്റർ കോമ്പാറ്റിലെ ഇന്നത്തെ ഡെയിലി സൈഫർ എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് നേരെ ഡെയിലി സൈഫറിലോട്ട് പോകാം. ഡെയിലി സൈഫറിലോട്ട് പോകാം. ഇന്നത്തെ ഡെയിലി സൈഫർ എന്ന് പറയുന്നത് ACHV ആണ്. അതിൽ ഫസ്റ്റ് വൺ എ ആണ്. എ നമുക്ക് ഡോട്ട് ഡാഷ് ആണ്. സെക്കൻഡ് വൺ സി ആണ്, ഡാഷ് ഡോട്ട് ഡാഷ് ഡോട്ട്. പിന്നെ വരുന്ന എച്ച് ആണ്, ഡോട്ട് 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 ഡോട്ട്. പിന്നെ വരുന്ന വി ആണ്, ഡോട്ട് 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 ഒരു ഡാഷ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ 1 മില്യൺ കോയിൻസ് നമ്മളങ്ങനെ അച്ചീവ് ചെയ്തിരിക്കുകയാണ്. The code is cracked, you are a real detective, take the prize. അങ്ങനെ ഇന്നത്തെ 1 മില്യൺ കോയിൻസ് നമ്മൾ നേടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Don't miss it. Hamster Kombat കളിക്കുന്ന എല്ലാവരും 1 മില്യൺ കോയിൻസ് നേടുക. Okay, thank you.